Bigboss Malayalam season 7-ൽ നിന്നും അങ്ങനെ അഭിലാഷും ജിഷിനും എവിക്റ്റ് ആയിരിക്കുകയാണ്. ഡബിൾ എവിക്ഷനാണ് ഇന്ന് നടന്നിരുന്നത്. ആദ്യം Jishin എവിക്റ്റ് ആവുന്നു, അതിനുശേഷം Abhilash എവിക്റ്റ് ആവുകയാണ്. 11 പേരാണ് ഈ വീക്ക് നോമിനേഷനിൽ ഉണ്ടായിരുന്നത്. ആദ്യം തന്നെ എവിക്ഷൻ പ്രോസസ്സിനായിട്ട് 6 പേരെയാണ് Bigboss വിളിക്കുന്നത്. അനീഷ്, ഷാനവാസ്, ലക്ഷ്മി, Jishin, ബിന്നി ആൻഡ് Aryan. ഈ 6 പേരെ ആദ്യം തന്നെ വിളിക്കുന്നു. ഇവരെ 6 പേരെ ആദ്യം എവിക്ഷന് വേണ്ടി വിളിച്ചതിന് ശേഷം സ്പൈക്കുട്ടനെ ഉപയോഗിച്ചുകൊണ്ടുള്ളൊരു എവിക്ഷൻ പ്രോസസ്സായിരുന്നു. സ്പൈക്കുട്ടൻ വീട്ടിലേക്ക് വരുന്ന സമയത്ത് ഒരു ക്യൂ കാർഡ് സ്പൈക്കുട്ടൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നു. ആ ക്യൂ കാർഡ് Jishin തന്നെയായിരുന്നു വായിച്ചിട്ടുണ്ടായിരുന്നത്. അതിൽ Jishin എവിക്റ്റഡ് എന്ന് എഴുതിയിട്ടുണ്ടായിരുന്നു. ജിഷിൻ്റെ ആദ്യത്തെ നോമിനേഷനായിരുന്നു ഈ ആഴ്ച. അതായത് Jishin വൈൽഡ് കാർഡ് എൻട്രി ആയിരുന്നല്ലോ. അതുകൊണ്ട് തന്നെ ആദ്യത്തെ ആഴ്ച ഒരിടത്തൊരിടത്ത് എന്ന് പറയുന്ന കഥ പറയൽ ടാസ്കിലൂടെ Jishin നോമിനേഷൻ ഫ്രീ ആവുന്നു. രണ്ടാമത്തെ ആഴ്ച ക്യാപ്റ്റൻ ആയതുകൊണ്ട് തന്നെ ആ വീക്കും Jishin നോമിനേഷനിൽ വരുന്നില്ല. എന്നാൽ മൂന്നാമത്തെ വീക്ക് Jishin വരുന്ന ആദ്യത്തെ നോമിനേഷനിൽ തന്നെ Jishin Bigboss Malayalam season 7-ൽ നിന്നും എന്നേക്കുമായി പടിയിറങ്ങിയിരിക്കുകയാണ്. സത്യത്തിൽ വന്ന വൈൽഡ് കാർഡുകളിൽ Jishin നല്ലൊരു സ്ട്രോങ് പ്ലെയർ തന്നെയായിരുന്നു. ഇന്ന് അവസാനത്തെ ആ ഒരു ജിഷിൻ്റെ പെർഫോമൻസ് വീഡിയോ, അതായത് Bigboss വീട്ടിലെ ജീവിതം കാണിച്ചു കൊടുക്കുന്ന ആ ഒരു വീഡിയോ വല്ലാതെയൊക്കെ നമ്മളെയൊക്കെ ഹൃദയത്തിൽ തട്ടിച്ചു അല്ലേ. എനിക്ക് ആ ഒരു വീഡിയോ കണ്ടപ്പോൾ എവിടെയൊക്കെയോ എന്തൊക്കെയോ ഇമോഷണലി വളരെയധികം ഫീലായിപ്പോയി. സത്യത്തിൽ Jishin എവിക്റ്റായി നേരെ വേദിയിൽ വന്ന് ലാലേട്ടനോട് പറയുന്ന സമയത്ത് Jishin അഭിമാനത്തോടു കൂടി പറഞ്ഞൊരു കാര്യമുണ്ടായിരുന്നു. ഇന്ന് ആ വീട്ടിൽ നിന്നും ഞാൻ ഇറങ്ങുന്ന സമയത്ത് ഒരു വ്യക്തിയോട് പോലും എനിക്ക് ഒരു ശത്രുത പോലും ഇല്ലാതെ പുറത്തെവിടെയെങ്കിലും വെച്ച് കണ്ടാലും ആ ഒരു വ്യക്തിയോട് സംസാരിക്കാനുള്ള ഒരു സ്പേസ്, അല്ലെങ്കിൽ ആ ഒരു ഞങ്ങൾ തമ്മിൽ യാതൊരുവിധ വൈരാഗ്യമോ ശത്രുതയോ ഒന്നും തന്നെ ഇല്ലാതെ, ആരുമായും യാതൊരുവിധ പരിഭവവും ഇല്ലാതെയാണ് എല്ലാം പറഞ്ഞു തീർത്തിട്ടാണ് ഞാൻ അവിടെ നിന്നും പടിയിറങ്ങിയത് എന്നുള്ളത്. മാത്രമല്ല, ഞാനവിടെ ഒരുപാട് പേർക്ക് ഫുഡ് വെച്ച് വിളമ്പി കൊടുത്തിട്ടുണ്ട്. Jishin നല്ലൊരു കുക്കായിരുന്നു. അവിടെ ഒരുപാട് പേർക്ക് ഒരുപാട് ദിവസങ്ങൾ ജിഷിൻ്റെ കൈകൊണ്ട് ഫുഡ് ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. ഒരുപാട് ഒരുപാട് നല്ല മൊമെൻറ്റ്സ് തീർച്ചയായും Jishin കുറഞ്ഞ സമയം കൊണ്ട് തന്നെ ആ Bigboss വീട്ടിൽ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. വന്ന സമയങ്ങളിൽ ഗെയിമുകളിലൊക്കെ വളരെയധികം മാറ്റം കൊണ്ടുവന്ന ഒരു സ്ട്രോങ് കണ്ടസ്റ്റൻ്റ് കൂടിയായിരുന്നു. മറ്റുള്ള ഇപ്പോൾ നിൽക്കുന്ന മറ്റു ചില കണ്ടസ്റ്റൻസിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ തീർച്ചയായും ഇന്ന് എവിക്റ്റായി പോവേണ്ട ഒരു വ്യക്തിയായിരുന്നില്ല Jishin. കാരണം മറ്റ് ചില വാഴകൾ അവിടെ നിൽക്കുന്ന സമയത്ത് Jishin ഈ ഒരു വീക്ക് കൂടി അവിടെ വേണമായിരുന്നു എന്നതാണ് പേഴ്സണലി എനിക്ക് തോന്നിയൊരു കാര്യം. എന്തായാലും Jishin നല്ലൊരു സ്ട്രോങ് കണ്ടസ്റ്റൻറ്റ് തന്നെയായിരുന്നു. കുറഞ്ഞ സമയം കൊണ്ട് ഇത്രയധികം കണ്ടൻറ്റുകളൊക്കെ അവിടെ കൊടുക്കാൻ സാധിച്ചല്ലോ, അത് തന്നെ വലിയൊരു കാര്യമാണ്. അവസാനം പടി ഇറങ്ങുന്നതിന് തൊട്ട് തലേ ദിവസം പോലും ആ ഒരു പ്രാങ്ക് ചെയ്തുകൊണ്ടാണ് വീട്ടിൽ നിന്നും എവിക്റ്റ് ആയിരിക്കുന്നത്.
എന്തായാലും ഒരുപാട് ഒരുപാട് മൊമെൻറ്റ്സ് Bigboss വീട്ടിൽ Jishin ബാക്കിയാക്കിക്കൊണ്ട് തന്നെയാണ് പോകുന്നത്. എന്തായാലും Jishin Asianet Bigboss Malayalam season 7-ൽ നിന്നും എവിക്റ്റ് ആയിരിക്കുകയാണ്. രണ്ടാമത്തെ എവിക്ഷൻ അഭിലാഷിൻ്റേതായിരുന്നു. അതായത് ആക്ടിവിറ്റി ഏരിയയിൽ Abhilash, സാബുമൻ, അക്ബർ, ആദില, ജിസേൽ ഇവരെല്ലാവരും നിൽക്കുന്നു. അവിടെ കുറേ ബോക്സുകൾ വെച്ചിട്ടുണ്ട്. Bigboss പറയുന്ന സമയത്ത് ആ ബോക്സിൽ കയറി നിൽക്കണം. ബോക്സ് പൊട്ടിപ്പോകുന്നവർ സേഫാകും. പൊട്ടാതെ അങ്ങനെ ബോക്സ് അതുപോലെ തന്നെ നിൽക്കുന്നുണ്ടെങ്കിൽ ആ ഒരു വ്യക്തി എവിക്റ്റ് ആവും. ഏറ്റവും അവസാനം സാബുമാനും അഭിലാഷുമായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ എല്ലാവരും കരുതുന്നത് സാബുമാനായിരിക്കും എവിക്റ്റ് ആവുക എന്നതാണ്. എന്നാൽ നിർഭാഗ്യവശാൽ അഭിലാഷായിരുന്നു. Abhilash എവിക്റ്റ് ആയി എന്നോ അല്ലെങ്കിൽ എവിക്റ്റ് ആയി എന്നോ അല്ലെങ്കിൽ എവിക്റ്റ് ആകും എന്നോ ആരും ആ വീട്ടിൽ ചിന്തിച്ചിരുന്നില്ല. കാരണം അഭിലാഷിനേക്കാളും വീക്കായ ഒരുപാട് കണ്ടസ്റ്റൻസ് അവിടെ ഉണ്ട്. അതുകൊണ്ട് തന്നെയാണ് അക്ബറൊക്കെ പറയുന്നുണ്ട് Abhilash ഒരു സ്ട്രോങ് കണ്ടസ്റ്റൻ്റ് ആയിരുന്നു, ഈ ആഴ്ച പുറത്ത് പോകേണ്ട വ്യക്തിയല്ല എന്നുള്ളതൊക്കെ. Bigboss എന്തൊരു അൺപ്രഡിക്റ്റബിൾ ഷോയാണ് എന്നത് വീണ്ടും വീണ്ടും തെളിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും Asianet Bigboss Malayalam season 7-ൽ നിന്നും എട്ടാം ആഴ്ച അഭിലാഷും ജിഷിനുമാണ് പുറത്തായിരിക്കുന്നത്. Bigboss മലയാളം സീസൺ 7-ന്റെ കൂടുതൽ അപ്ഡേറ്റുമായി നമ്മൾ വീണ്ടും കൂടിച്ചേരുന്നതായിരിക്കും.